സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കുഞ്ഞു നോവയ്ക്ക് ജീവനേകി ലൂർദ് ആശുപത്രി. 350 ഗ്രാം മാത്രം തൂക്കവുമായി ഗുരുതരാവസ്ഥയിൽ പിറന്ന നവജാത ശിശു നോവയ്ക്ക് എറണാകുളം ലൂർദ് ആശുപത്രിയിലെ മെഡിക്കൽ സംഘമാണ് പുതുജീവൻ നൽകിയത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെയും തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ നവജാത ശിശുവാണ് നോവ. ജനിക്കുമ്പോൾ 375 ഗ്രാം ഭാരമുണ്ടായിരുന്ന ഹൈദരാബാദ് സ്വദേശിയാണ് നിലവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നവജാത ശിശുവായി കണക്കാക്കുന്നത്. ആ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള 380 ഗ്രാം ഭാരത്തോടെ ജനിച്ച് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ യുകെജിയിൽ പഠിക്കുന്ന കാശ്വിയെ 2019-ൽ പുതുജീവനിലേക്ക് കൊണ്ടുവന്നതും ലൂർദ് ആശുപത്രിയാണ്. നവജാത ശിശു വിദഗ്ധൻ ഡോക്ടർ റോജോ ജോയിയുടെ നേതൃത്വത്തിൽ 100 ദിവസത്തിലധികം നീണ്ട നൂതനയും അതിസങ്കീർണമായ ചികിത്സയ്ക്കൊടുവിലാണ് കുഞ്ഞു നോവയ്ക്ക് ജീവൻ സാധാരണഗതിയിലേക്ക് എത്തിച്ചത്.
സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ കുഞ്ഞ് നോവ പിറന്നു വീണത് ലൂർദ് ഹോസ്പിറ്റലിലാണ്. 23 ആഴ്ചകളെ ആയുള്ളൂ നോവ പിറന്നു വീണപ്പോൾ.
ഏതൊരു നവജാത ശിശുവിന്റെയും അതിജീവനത്തിന് കുറഞ്ഞത് 24 ആഴ്ചയെങ്കിലും അമ്മയുടെ ഉദരത്തിൽ വെച്ച് വളർച്ച പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നോവയുടെ കാര്യത്തിൽ നവജാത ശിശു വിദഗ്ധർ അഭിമുഖീകരിച്ച മൂന്ന് വെല്ലുവിളികളിലൊന്ന് ശിശുവിന്റെ അതിജീവനത്തിന് ആവശ്യമായ കുറഞ്ഞ വളർച്ച പോലും എത്താതെ 23-ാമത്തെ ആഴ്ചയിലായിരുന്നു കുഞ്ഞിന്റെ ജനനം. കൂടാതെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നോവയുടെ അമ്മയായ സുജീഷയ്ക്ക് അണുബാധ ഉണ്ടായെന്നും ഇത് കുഞ്ഞിലേക്ക് ബാധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്നും കുഞ്ഞിന്റെ ഭാരം വളരെ കുറവായിരുന്നുവെന്നാണ് മറ്റു പ്രധാന വെല്ലുവിളികൾ. അമ്മയിൽ നിന്നും കുഞ്ഞിന് അണുബാധ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ യഥാസമയം സ്വീകരിച്ചു വഴി യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ കുഞ്ഞിന്റെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ ലൂർദ് ആശുപത്രി ഡോക്ടർ റോജോയുടെ നേതൃത്വത്തിലുള്ള നിയോനേറ്റൽ വിഭാഗത്തിന് കഴിഞ്ഞു. പൂർണ്ണ വളർച്ച എത്താതിരുന്ന കുഞ്ഞിന്റെ എല്ലാ അവയവങ്ങളും വളർച്ചയും കുറവായിരുന്നു. ആയതിനാൽ ജനിച്ച ഉടനെ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തുന്നതിനായി ലേബർ റൂമിൽ വെച്ച് തന്നെ കുഞ്ഞിന് കൃത്രിമ ശ്വാസം നൽകി. പിന്നീട് ഒരു മാസത്തോളം എൻഐസിയുവിൽ വെന്റിലേറ്റർ സഹായത്തോടെ കൃത്രിമ ശ്വാസം തുടരുകയും ചെയ്തു. അതിനുശേഷം കുഞ്ഞിനെ അത്യാധുനിക നോൺ ഇൻവേസീവ് വെന്റിലേറ്റർ സംവിധാനത്തിലേക്ക് മാറ്റി. കുഞ്ഞിന് point of care echocardiogram, neurosonogram എന്നിവ ചെയ്യുകയും ഹൃദയമിടിപ്പ് കുറവായതിനാൽ അത് നിലനിർത്തുന്നതിന് ആവശ്യമായ മരുന്നുകൾ നൽകേണ്ടി വന്നു. കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ ഉണ്ടാവേണ്ട വളർച്ച പുറം ലോകത്ത് വരുമ്പോൾ ലഭിക്കുവാൻ തുടക്കത്തിൽ ടോട്ടൽ പാരന്ററൽ ന്യൂട്രീഷൻ, ഗ്ലൂക്കോസും പ്രോട്ടീനും ലിക്വിഡ്സും നൽകി. പിന്നീട് അമ്മയുടെ മുലപ്പാൽ കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തു. പതിയെ മുലപ്പാലിന്റെ അളവ് കൂട്ടി ആവശ്യമായ ന്യൂട്രിയൻ കുഞ്ഞിന് ലഭ്യമാക്കാനും നിയോനറ്റൽ വിഭാഗത്തിന് കഴിഞ്ഞു. നോവയുടെ പരിചരണത്തിനായി പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുകയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ലഭ്യമാക്കുകയും ചെയ്തതിനാൽ Lourdes Group of Institute Director Father George പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അതിജീവനത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ശരിക്കും. കാരണം ഒരു അവയവവും പൂർണ്ണമായിട്ടുള്ള വളർച്ച എത്തിയിട്ടുണ്ടായില്ല.
ശ്വാസമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ ഈ കുഞ്ഞിനെ 100 ദിവസത്തെ വളരെ സമഗ്രമായിട്ടുള്ള ആരോഗ്യ പരിപാലനത്താൽ ഇപ്പോൾ ലൂർദ് ഹോസ്പിറ്റലിൽ പുതുജീവനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
നിലവിൽ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്വന്തമായി ശ്വാസം എടുക്കാൻ കഴിയുന്നതുമായി കഴിഞ്ഞ ഒരാഴ്ചയിൽ അധികം മറ്റ് സപ്പോർട്ടുകളില്ലാതെ മാതാവിനൊപ്പം സാധാരണ മുറിയിലാണ് കുട്ടിയുള്ളതെന്നും ഡോക്ടർ റോജോ ജോയ് അറിയിച്ചു. നിലവിൽ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്വന്തമായി ശ്വാസം എടുക്കാൻ കഴിയുന്ന രീതിയിലാണെന്നും കഴിഞ്ഞ ഒരാഴ്ചയായി അധികമായി മറ്റ് സപ്പോർട്ടുകളില്ലാതെ മാതാവിനൊപ്പം സാധാരണ മുറിയിലാണ് കുട്ടിയുള്ളതെന്നും ഡോക്ടർ റോജോ ജോയ് അറിയിച്ചു. കുഞ്ഞിന്റെ അതിജീവനം സാധ്യമാക്കിയ ഡോക്ടർക്കും ലൂർദ് ആശുപത്രിയിലെ മാനേജ്മെന്റിനും പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചവർക്കും കുടുംബം നന്ദി പറഞ്ഞു.